Brothers and sisters, I'd like to welcome you here this morning.
വേദിയിലുള്ള കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കളെ, അതുപോലെ പ്രവർത്തകരെ, ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, പ്രവർത്തകരെ, എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ ഇവിടേക്ക് സ്വാഗതം ചെയ്യുന്നു.
I would like to start by paying tribute to the victims of Mundakkai and Chooralmala
Mundakkai Chooralmala ദുരന്തത്തിൽ അവിടെയുള്ള ദുരിതബാധിതർക്ക് അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ആരംഭിക്കുകയാണ്.
and say that we all stand with the people who lost family members, who lost property, who suffered.
ആ ദുരന്തത്തിൽ ബുദ്ധിമുട്ടിയവർക്ക്, ആ ദുരന്തത്തിൽ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടു പോയവർക്ക്, ആ ദുരന്തത്തിൽ വസ്തുവുമെല്ലാം നഷ്ടപ്പെട്ടവർ, അവരോടൊപ്പം നമ്മൾ ചേർന്ന് നിൽക്കുകയാണ്, അവരോടൊപ്പം നിൽക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആരംഭിക്കുന്നു.
While I was coming here in the car, we were discussing what the UDF and Congress Party should do for the people who suffered as a result of the tragedy.
ഇവിടെയുണ്ടായ ഈ ദുരന്തത്തിന്റെ ഫലമായി വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ച ആളുകൾക്ക് വേണ്ടി ഐക്യജനാധിപത്യ മുന്നണിയും കോൺഗ്രസും എന്താണ് ചെയ്യേണ്ടതെന്ന് ഇങ്ങോട്ട് വരുമ്പോൾ വണ്ടിയിലിരുന്ന് ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
And unfortunately, we are not in government, so we cannot do what a government can do.
ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മളിപ്പോ ഗവൺമെന്റിലില്ല, അധികാരത്തിലില്ലാത്തത് കൊണ്ട് ഒരു ഗവൺമെന്റിന് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് നമുക്കിപ്പോ ചെയ്യാൻ സാധിക്കില്ല.
So I was telling my sister and Mr. Venugopal that every member of the Congress Party, every member of the UDF should put full pressure on the government of Kerala to help the victims of the tragedy.
അതുകൊണ്ട് ഞാൻ എന്റെ സഹോദരിയോടും ശ്രീ വേണുഗോപാലിനോട് പറയുകയായിരുന്നു, കോൺഗ്രസ് പാർട്ടിയുടെ ഓരോ വ്യക്തിയും ഐക്യജനാധിപത്യ മുന്നണിയുടെ ഓരോ പ്രവർത്തകരും അവിടുത്തെ ദുരിതബാധിതരായ ആളുകളെ സഹായിക്കാൻ ഈ ഗവൺമെന്റിനോട് സമ്മർദ്ദം ചെലുത്തണം എന്ന് ഞാൻ പറയുകയായിരുന്നു.
And we also remember the spirit of the people who were victims of the tragedy.
ആ ദുരന്തത്തിൽ ഇരകളായിപ്പെട്ട മനുഷ്യരുടെ, ഇരകളാക്കപ്പെട്ട മനുഷ്യരുടെ അവരുടെ ഒരു ചൈതന്യം, അവരുടെ ശക്തി, അതും നമ്മളിപ്പോ ഓർമ്മിക്കുകയാണ്.
We saw with our own eyes the shopkeepers who opened their shops for victims and allowed them to take whatever they needed.
അവിടെ നമുക്കറിയാം, നമ്മൾ ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കണ്ടതാണ്, അവിടെ ആ ദുരന്ത ബാധിതരായവർക്ക് വേണ്ടി സ്വന്തം കടകൾ തുറന്നു കൊടുത്ത് എന്ത് വേണമെങ്കിലും എടുത്തോളാൻ പറഞ്ഞ കച്ചവടക്കാരെ നമ്മൾ കണ്ടതാണ്.
We saw how the people of Kerala supported the people of Wayanad.
വയനാട്ടിലെ ജനങ്ങളെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും എങ്ങനെയാണ് പിന്തുണച്ചത് എന്ന് നമ്മൾ കണ്ടതാണ്.
And a good symbol is the Cafe July 30th.
Cafe July 30th എന്ന് പറയുന്നതാണ് അങ്ങനെ സഹായിച്ചതിന്റെ ഒരു വലിയ പ്രതീകം എന്ന് പറയുന്നത്.
Nofal from Meppadi, who lost 11 members of his family on July 30th. Few days back, he opened a cafe called July 30th to honor his wife's dream of opening a cafe.
കുടുംബാംഗങ്ങളായ 11 പേരെ നഷ്ടപ്പെട്ട നൗഫൽ എന്ന് പറയുന്ന ആള് ആ ദിവസത്തിന്റെ ഓർമ്മയ്ക്ക്, ജൂലൈ 30-ന്റെ ഓർമ്മയ്ക്ക് ജൂലൈ 30 എന്ന് പറയുന്ന ഒരു കഫേ അവിടെ ആരംഭിച്ചു. പ്രത്യേകിച്ചും തന്റെ ഭാര്യയുടെ ജീവിത പങ്കാളിയുടെ ഓർമ്മയ്ക്കായി.
And next time I'm in the vicinity, I will go to his cafe to give him my support.
ഇനി ഞാൻ ആ കഫേയുടെ അടുത്തെത്തുന്ന അടുത്ത സമയം ഞാൻ അവിടെ പോയി അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കാൻ വേണ്ടി ഞാൻ ആ നൗഫലിന്റെ കഫേയിൽ പോകും.
And I recommend all others, when they pass by, they should also go and have coffee there.
ഇവിടെയുള്ള എല്ലാവരോടും ഞാൻ നിങ്ങൾക്കൊരു ശുപാർശ നൽകുകയാണ്. നിങ്ങളൊക്കെ അതുവഴി പോകുമ്പോൾ അവിടെ പോയി ആ നൗഫലിന്റെ കഫേയിൽ പോയി കോഫി കുടിക്കണം എന്ന് ഞാൻ നിങ്ങളോടും പറയുകയാണ്.
It will not be a big thing for you.
നിങ്ങൾക്കത് വലിയൊരു കാര്യമല്ല അവിടെ പോകുന്നത്.
You'll just go and have coffee.
നിങ്ങൾ അവിടെ പോയി ഒരു ചെറിയ കാപ്പി കുടിക്കും.
But you will give confidence to those who suffered in the tragedy.
പക്ഷെ അതിലൂടെ നിങ്ങൾ ചെയ്യുന്നത് ആ ദുരന്തത്തിൽ ബുദ്ധിമുട്ട് അനുഭവിച്ച മനുഷ്യർക്ക് നിങ്ങൾ ആത്മവിശ്വാസം കൊടുക്കുകയാണ് അതിലൂടെ നിങ്ങൾ ചെയ്യുന്നത്.
People of Wayanad have the habit of giving confidence to people.
വയനാട്ടിലെ ജനങ്ങൾക്ക് മറ്റുള്ളവർക്ക് ആത്മവിശ്വാസം കൊടുക്കുക എന്നൊരു സ്വഭാവമുണ്ട്, ശീലമുണ്ട്.
I was in Parliament when my sister came for the first time.
ഞാൻ എന്റെ അനുജത്തി, എന്റെ സഹോദരി പാർലമെന്റിലേക്ക് വന്ന ദിവസം, ആദ്യമായി വന്ന സമയം ഞാൻ പാർലമെന്റിലുണ്ടായിരുന്നു.
And she is your new member of Parliament.
എന്റെ സഹോദരി എന്ന് പറയുന്നത് നിങ്ങളുടെ ഇന്ത്യൻ പാർലമെന്റിലെ പുതിയ ജനപ്രതിനിധിയാണ്.
And 5 years ago, you elected me as your member of Parliament.
5 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ എന്നെ നിങ്ങളുടെ പാർലമെന്റിലെ ജനപ്രതിനിധിയായി തെരഞ്ഞെടുത്തു.
And I was thinking, while my sister was taking her oath, that how has she arrived at the point where she's taking her oath?
എന്റെ സഹോദരി സത്യപ്രതിജ്ഞ ചെയ്തപ്പം ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആ തലത്തിലേക്ക് എങ്ങനെയാണ് എന്റെ സഹോദരി എത്തിച്ചേർന്നത്?
5 years ago, I also stood and took my oath.
5 വർഷങ്ങൾക്ക് മുമ്പ് ഞാനും അവിടെ നിന്ന് എന്റെ സത്യപ്രതിജ്ഞ ചെയ്തു.
Of course, it was an older parliament building, a nicer parliament building,
പക്ഷേ അന്നത്തേതെന്ന് പറയുന്നത് പഴയ പാർലമെന്റ് കെട്ടിടമായിരുന്നു, കുറച്ചുകൂടെ നല്ല പാർലമെന്റ് കെട്ടിടമായിരുന്നു അന്നത്തേത്.
But we both took our oath and said the same thing.
പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ സത്യപ്രതിജ്ഞ ചെയ്തു. ഒരേ കാര്യമാണ് ഞങ്ങൾ രണ്ടുപേരും സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ പറഞ്ഞത്.
And so I was thinking, how did my sister arrive at that point? And I realized that it was a feeling inside the heart of the people of Wayanad that made her arrive there.
ഞാൻ ആലോചിക്കുകയായിരുന്നു, എന്റെ സഹോദരി അവിടെ എത്തിച്ചേർന്നത് എന്താണ്? അപ്പൊ ഞാൻ ചിന്തിക്കുകയായിരുന്നു, എനിക്ക് മനസ്സിലായി വയനാട്ടിലെ ജനങ്ങളുടെ ഹൃദയത്തിലുള്ള ഒരു തോന്നലാണ്, വികാരമാണ് എന്റെ സഹോദരി അവിടെ എത്തിച്ചതെന്ന്.
She won by over 4 lakh votes.
4 ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിൽ കൂടിയാണ് വോട്ടുകൾ നേടിയാണ് എന്റെ സഹോദരി ഭൂരിപക്ഷം നേടിയാണ് വിജയിച്ചത്.
What was the total vote she got?
എത്രയാണ് മുഴുവനായി കിട്ടിയ വോട്ടുകൾ?
9 lakh 52. So she got 9 lakh 52 votes.
9,00,052 വോട്ടുകളാണ് എന്റെ സഹോദരിക്ക് ലഭിച്ചത്.
That means that, oh, total vote nahi, unko kitna mila?
6,60,000.
6 lakh, sorry, 6,60,000 votes she got.
ക്ഷമിക്കണം, 9,00,052 വോട്ടുകൾ പോൾ ചെയ്തതിൽ 6,60,000 വോട്ടുകളാണ് എന്റെ സഹോദരിക്ക് ലഭിച്ചത്.
That means in 6,60,000 people's heart, there was a feeling towards making my sister reach that point.
അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വയനാട്ടിലെ 6,60,000 ജനങ്ങളുടെ മനസ്സിൽ എന്റെ സഹോദരി അവിടെ എത്തണം എന്ന തോന്നലുണ്ടായിരുന്നു എന്നതാണ് അതിന്റെ അർത്ഥം.
And knowing my sister, I'm also sure that many of the people who voted for the opposition thought that maybe we should give her the vote, but then they decided to give it to the opposition.
എനിക്ക് എന്റെ അനുജത്തെ അറിയാവുന്നതുകൊണ്ട് എനിക്കറിയാം, ഒരുപക്ഷെ പ്രതിപക്ഷത്തിൽ, അതായത് എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചെയ്ത ആളുകളും ചിന്തിച്ചിട്ടുണ്ടാവും, ഒരു പക്ഷേ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്തേക്കാം എന്ന് ചിന്തിച്ചിട്ടായിരിക്കും അവർ മറ്റേ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത്.
So when we are sitting in parliament, we have to realize that of course we are individuals.
പാർലമെന്റിൽ നമ്മൾ ജനപ്രതിനിധിയായിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ വ്യക്തികളാണ്.
And Priyanka is an individual and Rahul is an individual taking the oath.
പ്രിയങ്ക എന്ന് പറയുന്നതും രാഹുൽ എന്ന് പറയുന്നതും സത്യപ്രതിജ്ഞ ചെയ്യുന്ന രണ്ട് വ്യക്തികളാണ്.
But actually, more than an individual, we are a feeling in the heart of the people of Wayanad.
പക്ഷേ സത്യത്തിൽ പറഞ്ഞാൽ വ്യക്തികൾ എന്നതുപരി ഞങ്ങൾ രണ്ടുപേരും, രാഹുൽ എന്നതും പ്രിയങ്ക എന്നതും വയനാട്ടിലെ ജനങ്ങളുടെ ഹൃദയത്തിലുള്ള ഒരു വികാരമാണ്.
And the people of Wayanad have put Trust in us,
വയനാട്ടിലെ ജനങ്ങൾ ഞങ്ങളിൽ വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട്.
put belief in us,
ഞങ്ങളിൽ അവരുടെ വിശ്വാസം അവർ അർപ്പിച്ചിട്ടുണ്ട്.
and said to us that you please go to the Parliament of India and represent this feeling in the Parliament.
അവർ ഞങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ പോയി ഞങ്ങളുടെ വികാരങ്ങളെ, ഞങ്ങളുടെ തോന്നലുകളെ നിങ്ങൾ പ്രതിനിധീകരിക്കുക എന്നാണ് വയനാട്ടിലെ ജനങ്ങൾ ഞങ്ങളോട് പറഞ്ഞത്.
So the most important thing for us is that we are representing the feeling that has sent us there.
അതായത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട തോന്നൽ എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് നിങ്ങളുടെ ആ തോന്നലിനെ അവിടെ പ്രതിനിധീകരിക്കുക എന്നുള്ളതാണ്.
So when I see a little child in Wayanad, I say, oh, his mother and father sent me to the Lok Sabha.
ഇവിടെ വയനാട്ടിലെ ഒരു കൊച്ചു കുട്ടിയെ കാണുമ്പോൾ ഞാനിപ്പോ ആലോചിക്ക് ചിന്തിക്കും, ആ കുട്ടിയുടെ അച്ഛനും അമ്മയാണ് എന്നെ ലോക്സഭയിലേക്ക് അയച്ചത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
That means I have to look after him or her.
അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ആ കുട്ടിയോ കുഞ്ഞിനെയോ ആ കുട്ടിയുടെ അച്ഛനെയോ അമ്മയോ ഞാൻ നോക്കണം, അവരെ സംരക്ഷിക്കണം, പരിപാലിക്കണം.
If I can make him little happy, I should do it immediately.
ആ കുഞ്ഞിനെ എനിക്ക് ഇത്തിരി സന്തോഷം കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ അത് പെട്ടെന്ന് തന്നെ ചെയ്യണം. അതാണ് ഞാൻ ചെയ്യേണ്ടത്.
In the Lok Sabha, we are fighting a political ideology.
ലോക്സഭയിൽ ഞങ്ങൾ പോരാടുന്നത് ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന് വേണ്ടിയാണ്.
We are talking about feelings, emotion, affection, love. They talk about hatred, anger, division, violence.
ഞങ്ങളിവിടെ സ്നേഹത്തെക്കുറിച്ച്, വികാരങ്ങളെക്കുറിച്ച്, തോന്നലുകളെക്കുറിച്ച്, ഇഷ്ടത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ ഏത് രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെയാണോ എതിർക്കുന്നത് അവര് വിദ്വേഷത്തെക്കുറിച്ചും വെറുപ്പിനെക്കുറിച്ചും അക്രമത്തെക്കുറിച്ചുമാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
We talk about